ഇന്ന് കൊല്ലവർഷം 1201, കന്നിമാസം 1, പുണർതം നക്ഷത്രമാണ്. പുണർതം എന്നത് വീണ്ടും പ്രകാശിക്കുന്നത് എന്നാണ് അർത്ഥം. ഇത് 27 നക്ഷത്രങ്ങളിൽ ഏഴാമത്തേതാണ്. ബൃഹസ്പതി ഗുരുവിന്റെ ഭരണത്തിലുള്ള ഈ നക്ഷത്രത്തിന്റെ ദേവത അനന്തമായ മാതൃത്വത്തിന്റെ പ്രതീകമായ അതിഥിയാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ ചില ഗുണങ്ങൾ പറയാം. ആത്മീയത. ജീവിതത്തിൽ ആത്മീയ മൂല്യങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകും. കാരുണ്യം. മറ്റുള്ളവരെ സഹായിക്കാനും സഹാനുഭൂതി കാണിക്കാനും താൽപ്പര്യം കാണിക്കും. സ്ഥിരത. കാര്യങ്ങളിൽ ഉറച്ചു നിലപാടും സമാധാനവും പുലർത്തും. കൗതുകം. അറിവിനോടുള്ള ഒരിക്കലും തീരാത്ത ആഗ്രഹം കൈവിടാതെ മുന്നോട്ടു പോകും. ഇന്ന് ഏകാദശി വ്രതവുമാണ്. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി അനുഷ്ഠിക്കുന്ന ഒരു വിശുദ്ധ ദിനം. അതിനൊപ്പം വിശ്വകർമ്മ ജയന്തിയും. സൃഷ്ടിയുടെ ദേവനെ ആരാധിക്കുന്ന ദിവസം. കലാകാരന്മാർക്കും തൊഴിലാളികൾക്കും വലിയ പ്രചോദനമാണ് ഈ ദിവസം. ഈ പുണർതവും ഏകാദശിയും വിശ്വകർമ്മ ദിനവും നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയതയും സമൃദ്ധിയും കൊണ്ടുവരട്ടെ. എല്ലാവർക്കും മനോഹരമായൊരു ദിവസം ആശംസിക്കുന്നു.